Hey guys, welcome to my YouTube channel. ഞാനിപ്പം ആസാമിലാണ്. ഞാൻ ആസാമിലെത്തിയിട്ട് പത്ത് മാസമാവുന്നു. ഈ പത്ത് മാസത്തിനിടയിൽ ഞാൻ ഓൾമോസ്റ്റ് ആസാമിലെ മിക്ക സ്ഥലങ്ങളും ഗ്രാമങ്ങളും സിറ്റിയും ഒക്കെ കവർ ചെയ്തിട്ടുണ്ട്. ഈ നാലഞ്ച് മിനിറ്റത്തെ ബ്ലോഗിൽ നമുക്ക് ആസാമൊക്കെ ഒന്ന് ചെറുതായിട്ട് ചുറ്റിക്കണ്ടിട്ട് വന്നാലോ. ഈ പത്ത് മാസത്തിനിടയിൽ ഞാൻ ആസാമിലെ മിക്ക സ്ഥലങ്ങളും കവർ ചെയ്തു. ഒരുപാട് ഗ്രാമങ്ങൾ, സിറ്റി, അങ്ങനെ പല സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റി. പല സ്ഥലത്തുള്ള പല ടൈപ്പ് ചായ, അങ്ങനെ പല രീതിയിലുള്ള അനുഭവങ്ങളൊക്കെ അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്തു. പക്ഷേ അതിൻ്റെ ഇടയ്ക്കൊന്നും എനിക്ക് ബ്ലോഗ് ആക്കാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ഞാനിപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്കെല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് നാളത്തേക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിൽക്കാമെന്ന് കരുതി. ഞാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുത്തത്, ഞാനൊരു വൺ ഇയർ കോഴ്സ് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ട്രെയിനിങ് ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അതിനാണ് ഇമ്പോർട്ടൻ്റ് കൊടുത്തത്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഇടയ്ക്ക് ടൈം കിട്ടുമ്പോഴൊക്കെ ഇങ്ങനെ കറങ്ങാൻ പോകും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എപ്പം ടൈം കിട്ടിയാലും ഞങ്ങൾ വണ്ടിയെടുത്ത് ഒറ്റ വിടലാണ്. അങ്ങനെ ആസാമിൻ്റെ മിക്ക സ്ഥലങ്ങളും, കുറേ ഗ്രാമങ്ങൾ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. പിന്നുള്ള പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾ കറങ്ങാനായിട്ട് പോകാന്നുണ്ടെങ്കിൽ മിക്കപ്പോഴും ഞാൻ ഫുഡാക്കി ബാഗിലെടുത്ത് വെക്കും. കാരണം ഇത് ഗ്രാമമാണ് ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം, സിറ്റിയല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ അധികം കടകളോ ഇല്ലെങ്കിൽ റെസ്റ്റോറൻറ്റോ ഒന്നുമില്ല നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട്. സി മിക്ക ദിവസങ്ങളും ഞങ്ങൾ ഫുഡാക്കാണ്ട് പോയി പെട്ടുപോയ സമയമുണ്ട്. പിന്നെ ഏതെങ്കിലും ചായക്കടയിലൊക്കെ കയറുവാണെങ്കിൽ നൂഡിൽസ് കിട്ടും, അല്ലാണ്ടില്ല. അതുകൊണ്ട് എപ്പം കറങ്ങാൻ പോയാലും ഫുഡാക്കി ഞാൻ കരുതിയിട്ടാണ് പോകുന്നത്. പിന്നെ ഇന്ന് ഞങ്ങൾ സിറ്റിയിലോട്ട് പോകാമെന്ന് കരുതിയാണ് ഇറങ്ങിയത്. ആ ഭാഗത്തൊക്കെ കണ്ട സ്ഥലങ്ങളെല്ലാം കയറി രാവിലെ ഇറങ്ങിയതാണ്. നൈറ്റൊക്കെ ആയപ്പോഴത്തേക്കും ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രിയിൽ സിറ്റിയിൽ ഞങ്ങൾ എത്തി. അവിടുന്ന് പിന്നെ പിസ്സയൊക്കെ കഴിച്ചു. അതിനുശേഷം എനിക്ക് ബ്ലോഗ് ആക്കണം എന്ന് കരുതി എടുത്തതല്ല, ഒരുപാട് കാര്യങ്ങൾ വീഡിയോസ് എടുക്കണമെന്നുണ്ടായിരുന്നു. സോ അന്ന് സ്റ്റാറ്റസൊക്കെ ഇടാന്ന് കരുതി എടുത്തു വെച്ചിരുന്ന വീഡിയോ ആണ്. ഇപ്പം എനിക്ക് നാളെ വർക്കിൻ്റെ ഭാഗമായിട്ട് കുറേ വീഡിയോസൊക്കെ സേവ് ആക്കാനുണ്ട്, കുറേ ട്രെയിനിങ് ക്ലാസ്സും കാര്യങ്ങളും എല്ലാം സേവ് ആക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ സ്പേസ് ഒട്ടും ഇല്ലാണ്ടായപ്പോൾ ഇത് ഡിലീറ്റ് ചെയ്യാൻ തോന്നിയില്ല. പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു ബ്ലോഗ് ആക്കാമെന്ന് കരുതി. ഒരുപാട് സ്പേസ് ഒരുപാട് ഒരുപാട് ലെങ്തി ആവുന്നതുകൊണ്ട് കുറേ വീഡിയോസൊക്കെ ഡിലീറ്റ് ആക്കി കളഞ്ഞു. പിന്നെ ഞാൻ യു പി നിന്ന സമയത്തൊക്കെ ബ്ലോഗ് എടുക്കാറുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ സ്റ്റോറിയാക്കി ഹൈലൈറ്റ് ചെയ്യാറുണ്ട്. അപ്പം എനിക്ക് പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മിസ് ചെയ്യുമ്പം എടുത്തുവെച്ച് നോക്കുമ്പം പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും നല്ല രസമാണ്. നമ്മളുടെ ആൽബം പോലെയാണ് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഹൈലൈറ്റ് ഒക്കെ കാണുന്നത്. യു പിയിൽ ഞാൻ വന്നപ്പോൾ മുതലുള്ള അഞ്ച് വർഷത്തിനിടയിലുള്ള കാര്യങ്ങൾ, പിന്നെ കുറേ കാര്യങ്ങളൊക്കെ മിക്കതും ഞാൻ പെൻഡ്രൈവിലാക്കിയാണ് സൂക്ഷിച്ചേക്കുന്നത്. അപ്പോൾ ആസാമി വന്നിട്ട് വർക്ക് ചെയ്തെന്ന് കരുതിയിട്ട് എനിക്കെൻ്റെ ഇങ്ങനെയുള്ള ഓർമ്മകളൊക്കെ ഒന്നും വെറുതെ ആവരുത്, ഒരു വൺ ഇയർ ഗ്യാപ്പ് എടുക്കാമെന്ന് കരുതി. എന്നാലും അതിൻ്റെ ഇടയ്ക്ക് മി ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്യാൻ തോന്നിയില്ല. തട്ടിക്കൂട്ടിയാലും ഒരു ബ്ലോഗാക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. കാരണം ഇതൊക്കെ അടിപൊളിയല്ലേ കുറേ കാലത്തിന് ശേഷം എടുത്തു വെച്ച് നോക്കാൻ. ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലൊക്കെ ഒരു ആൽബം പോലെയാണ് കാണുന്നത്. ഇനിയിപ്പോൾ ആസാമിൽ കുറേ കാലം കഴിഞ്ഞ് വേറെ സ്ഥലത്തോട്ട് പോകാം, അപ്പോൾ ആസാം മിസ് ചെയ്യും. പഴയ ബ്ലോഗൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം എടുത്ത് വെച്ച് കാണാം. ഞങ്ങൾ പിന്നെ ചായ കുടിച്ച് ചായ കുടിച്ചാണ് പോയത് കേട്ടോ. പോകുന്ന ഇവിടെ എന്താ മിക്ക സ്ഥലങ്ങളിലും ചെറിയ ചെറിയ, ഈ വീട് നോക്കിയാൽ മതി, ചെറിയ ചെറിയ, എനിക്കറിയില്ല ഇത് ഏത് സ്ഥലമാണ്. മെയിനായിട്ട് ഗുവാഹട്ടി ലക്ഷ്യം വെച്ചാണ് ഞങ്ങൾ ഇറങ്ങിയത്. കാണുന്ന സ്ഥലത്തെല്ലാം കയറി ഇടവഴിയും കുറേ ഗ്രാമങ്ങളൊക്കെ കവർ ചെയ്ത് കവർ ചെയ്ത് രാത്രിയൊക്കെ ആയപ്പോഴത്തേക്ക് ഗുവാഹട്ടിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ? പിന്നെ എല്ലാവർക്കും അറിയാലോ, അങ്ങനെ എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ, തേയിലയുടെ നാട് എന്നറിയപ്പെടുന്നത് നമ്മുടെ ആസാമാണല്ലോ. അപ്പം ആസാമിലെ ഏത് കടയിൽ ചെന്നാലും അവിടുത്തെ ചായക്ക്, ഓരോ ചായക്കടയിലും ചായക്ക് പ്രത്യേകം ടേസ്റ്റാണ്. ഗ്രാമത്തിലെ ഗ്രാമത്തിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ചായക്കൊക്കെ ഇച്ചിരി കടുപ്പം കൂടി കൂടി ഭയങ്കര ഒരു എന്താ ഒരു കയ്പ്പ് പോലത്തെ ഒരു ഫീല് വരും. അങ്ങനെ പല ചായക്കടയിലും പല ടേസ്റ്റാണ് ചായക്കൊക്കെ. എനിക്ക് ഇത് പഴയ കാലത്തോടെ, നമ്മുടെ നാട്ടിലെ പഴയ കാലത്തെ ഫീലാണ് ആസാമിലെ ഗ്രാമത്തിലോട്ടൊക്കെ വരുമ്പം. അതായത് അമ്മയുടെയും പപ്പയുടെയൊക്കെ വെഡ്ഡിങ് ആൽബം ഇല്ലേ, വീഡിയോസൊക്കെ കാണത്തില്ലേ നമ്മൾ. അപ്പം നമുക്ക് ആ പഴയ കേരളം കാണുന്ന ഫീലാണ് ഇപ്പോഴത്തെ ആസാം. അടിപൊളിയാണ് ഇവിടുത്തെ വ്യൂസൊക്കെ. എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് ഈ പത്ത് മാസത്തിനിടെ ഞാൻ ഒരുപാട് കാര്യങ്ങളെന്ന് വെച്ചാൽ ഞാൻ അത്രയും അത്ഭുതപ്പെട്ടൊരവസ്ഥയിലാണ്. ഇത്രയും അടിപൊളിയായിരുന്നു ഇവിടുത്തെ ഗ്ര ഗ്രാമത്തിലൊക്കെ ജീവിക്കുമെന്ന് വെച്ചാലുണ്ടല്ലോ. ഞാൻ ആഗ്ര സിറ്റിയിലായിരുന്നു, താജ്മഹലിൻ്റെ അടുത്തായിരുന്നു അഞ്ച് വർഷം നിന്നിരുന്നത്. എനിക്കൊട്ടും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഒരു കുഗ്രാമത്തിലോട്ടാണ് വരുന്നത്. ഒരു കാര്യത്തിൽ മാത്രമാണ് ബുദ്ധിമുട്ട്, ഇവിടെ എന്തോരം തെങ്ങുണ്ട്, എന്നിട്ട് തേങ്ങയ്ക്ക് ഭയങ്കര റേറ്റാണ്. അതേപോലെ ഇവിടുത്തെ ഫുഡ്, വെജിറ്റബിൾ ഭയങ്കര റേറ്റാണ്. എന്നല്ലാണ്ട് നോക്കുമ്പം ബാക്കി എല്ലാ കാര്യത്തിലും അടിപൊളിയാണ്. ഗ്രാമത്തിൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാണ്ട് വന്നിട്ട് ഇപ്പം ഇവിടുന്ന് പോകാൻ തോന്നുന്നേയില്ല. കാരണം ഗ്രാമത്തിൽ ഇവിടെ ഇവിടെ നിൽക്കുമ്പം കിട്ടുന്നൊരു അനുഭവം ഉണ്ടല്ലോ, ഒരു മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ചുറ്റും മലയും, വീട്ടിലിരിക്കാൻ തോന്നില്ല. നേരെ വണ്ടി എടുത്ത് മഴ നനഞ്ഞ് എക്സ്പ്ലോർ ചെയ്തിട്ട് തന്നെ വരും. പല സ്ഥലങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കണ്ടു. എനിക്ക് ഇപ്പം വേറെ വഴിയില്ലാഞ്ഞിട്ട് ഇതൊന്നും ഡിലീറ്റ് ചെയ്യാൻ തോന്നാഞ്ഞിട്ട് ഫോണിൽ സ്പേസ് ആക്കിയേ പറ്റൂ. നാളെ എനിക്ക് കുറേ വർക്ക് പെൻഡിങ് ആയിട്ടുള്ളതെല്ലാം കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, എനിക്ക് വർക്ക് ചെയ്യാനുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ കുറേ സ്പേസും കാര്യങ്ങളൊക്കെ വേണം. ഓൺലൈനിൽ ഓൺലൈനായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഒറ്റ ശ്വാസത്തിലാണ് ഞാൻ മറ്റേത് വോയിസ് ഓവറൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടൊന്ന് ചെക്ക് ചെയ്യാൻ നിൽക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നോക്കും. ഇത് ഒറ്റയടിക്ക് എല്ലാം കൂടി എടുത്ത് വീഡിയോസ് എല്ലാം കൂടി എടുത്ത് ഒറ്റ വീഡിയോ ആക്കി പെട്ടെന്നൊരു വോയിസ് ഓവർ ചെയ്ത് എന്നിട്ടത് സേവ് ആക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് ബാക്കി എന്താ ഗ്യാലറിയിൽ നിന്ന് ഇതൊക്കെ ഡിലീറ്റ് ചെയ്യുമ്പോൾ കുറച്ച് സ്പേസ് കിട്ടും. അതിനു വേണ്ടിയാണ് പെട്ടെന്ന് ഇതെല്ലാം എടുത്ത് ബ്ലോഗാക്കുന്നത്. ആക്ച്വലി ഞാൻ ഇതൊക്കെ എടുത്തത് സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി മാത്രമായിരുന്നു. ബ്ലോഗ് എടുക്കാനാണെങ്കിൽ എൻ്റെ ഈ വർക്കിൻ്റെ കുറച്ച് കാര്യങ്ങളും പിന്നെ അതിൻ്റെ കൂടെ തന്നെ ട്രെയിനിങ് ക്ലാസ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇതെല്ലാം ഒന്ന് ഓക്കെയായി കുറച്ച് ടൈം മാനേജ് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയാകുമ്പം ഞാൻ എന്തായാലും ആസാമിലെ ബ്ലോഗ് എല്ലാം എടുക്കും. കാരണം അത്രയും അടിപൊളിയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ ആസാമിലെ ഗ്രാമങ്ങൾ കുറേ ട്രെക്കിംഗ് ഒക്കെ ചെയ്തായിരുന്നു കേട്ടോ, ഞാൻ വീഡിയോ എടുത്തില്ല. എല്ലാം കഴിഞ്ഞ് രാത്രിയായപ്പോൾ ഞങ്ങൾ ഗുവാഹട്ടി സിറ്റിയിലെത്തി. അവിടുന്ന് പിന്നെ നമ്മൾ ആസാം സ്പെഷ്യൽ കുറച്ച് ഐറ്റങ്ങളൊക്കെ വാങ്ങി വീട്ടിൽ ഡെക്കറേറ്റ് ചെയ്യാനായിട്ടുള്ള.
എന്നിട്ട് എന്താണ് നൈറ്റിലേക്കുള്ള ഫുഡ് ഞാൻ ഉച്ചക്കത്തേക്ക് ഇഡലിയും സാമ്പാറും ഒക്കെയാണ് എടുത്തത്. നമ്മൾ രാവിലെ ഇറങ്ങിയതല്ലേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട്. അപ്പം കുറച്ച് മാവ് അതുകൊണ്ട് ഫുഡാക്കാൻ ടൈമും ഇല്ല. പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്. ഞങ്ങൾക്കങ്ങനെ പ്ലാനിങ് ഒന്നുമില്ല. ടൈം കിട്ടുമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആസാം ഇപ്പം മിക്ക സ്ഥലവും ഞാൻ അടിപൊളിയായിട്ട് എല്ലാം എക്സ്പ്ലോർ ചെയ്തു, എല്ലാം കണ്ടു. ഇനി മേഘാലയ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ പോകണം. പിന്നെ എന്താ കുറേ ട്രിപ്പൊക്കെ ഇനി പോകണം. എൻ്റെ ഒരു വർക്കും കാര്യങ്ങളും ഓൺലൈൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ എൻ്റെ കൂടെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാം കൊണ്ട് ബിസിയാണ്. ഞാനിങ്ങനെ ബിസി ഫസ്റ്റ് ടൈമാണ് ഏട്ടാ ഇങ്ങനെ കാണുന്നത്.
ഫസ്റ്റ് സാലറിക്ക് വന്നതിന് ശേഷം പിന്നെ എനിക്ക് വർക്കിൽ നിന്ന് ഇറങ്ങാൻ തോന്നിയിട്ടേ ഇല്ല.
ഭയങ്കര ബിസി ആയിട്ട് എനിക്ക് ബ്ലോഗൊന്നും എടുക്കാൻ പറ്റാണ്ടിരിക്കുന്ന കാണുമ്പം ഏട്ടൻ പറയും, നീ കുറച്ചൊക്കെ നീ ഇത് വിട്, സർട്ടിഫിക്കറ്റ് കിട്ടിയല്ലോ, നീ കാര്യങ്ങളൊക്കെ വിട്, ഇനി വർക്ക് ചെയ്യാൻ നിൽക്കണ്ട.
എല്ലാം കൂടെ ഒരുമിച്ച് മാനേജ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുവാണ്. ടൈം മാനേജ് ചെയ്യാൻ ആദ്യം അതാണ് ഞാൻ പഠിച്ചെടുക്കേണ്ട കാര്യം. കാരണം കുക്കിങ്, വർക്ക് എല്ലാം കൂടെ എനിക്ക് അതിൻ്റെ കൂടെ ഓൺലൈനിൽ ആക്റ്റീവ് ആകാനും കൂടി പറ്റുന്നില്ല.
പക്ഷേ നമ്മൾ ഇത്രയും നാൾ ഒരു വൺ ഇയർ കോഴ്സൊക്കെ ചെയ്തു, എല്ലാം ഓക്കെ ആയി, വർക്കൊക്കെ ചെയ്തു. ഞാനൊരു കാര്യം പ്രത്യേകം പറയാം, എൻ്റെ കയ്യിലുള്ള കുറച്ച് വീഡിയോസ് മാത്രമാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ആക്കിയേക്കുന്നത്. ഇതല്ല ആസാം. ആസാം ഗ്രാമത്തിലെ കാഴ്ചകളൊക്കെ അത്രയും അടിപൊളിയാണ്.
ആസാം ഗ്രാമത്തിലെ ഭംഗി, ദിഹാരുഗാവു അങ്ങനെ പല ഗ്രാമങ്ങളുണ്ട്.
ഞാൻ ടൈം കിട്ടുമ്പം തീർച്ചയായിട്ടും ആസാം ഗ്രാമത്തിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിക്കാം.
അവിടുത്തെയൊക്കെ ഭംഗി കണ്ടിട്ടും.
ഇവിടുത്തെ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ കൊണ്ട് അടിപൊളിയാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ള ബ്ലോഗൊക്കെ ഈ വീഡിയോസൊന്നും ഡിലീറ്റ് ചെയ്യാൻ തോന്നാത്തതുകൊണ്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടി.